ഇത് കണ്ടോ, തത്തമ്മയുടെ പാല് കുടിക്കുന്ന ആരൊക്കെയാണെന്ന് കണ്ടോ? മിക്കി സ്ഥിരം പാല് കുടിക്കുന്നുണ്ട് ഇപ്പം കൂടെ കിടന്ന്. ഞാൻ പിന്നെ ഒന്നും പറയില്ല, കാര്യം മിക്കിക്ക് സു നല്ല ഒരു ഹെൽത്ത് ഇല്ല കേട്ടോ. പിന്നെ മിക്കും പാല് കുടിച്ചെങ്കിലും ഹെൽത്താവട്ടെന്ന് തത്തമ്മയാണെങ്കിൽ കൊടുക്കുകയും ചെയ്യും. എന്താ നാല് മക്കളും മിക്കിയും. എന്ത് വേറൊരാൾ എൻ്റെ കയ്യിൽ വന്നിട്ട് തരുന്നതാണ് നോക്കിയേ. ഭയങ്കര സ പാവമാണ് എൻ്റെ തത്തമ്മ. തത്തമ്മ കണ്ടോ, ഒരാളിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന കണ്ടോ? എല്ലാവരും ഉണ്ടടി തത്തമ്മ നിൻ്റെ കൂടെ. ഏ സിംബയ്ക്ക് വേണമെന്ന് തോന്നുന്നു. അവനും സിംബ എല്ലാവർക്കും ഇത്തിരി പാല് കിട്ടിയാൽ കൊള്ളാം. എന്നാണ് തത്തമ്മ കണ്ട കാലൊക്കെ വെച്ച് കൊടുത്ത് നല്ല സൂപ്പറാക്കി കിട കിടത്തിയിരിക്കുകയാണ്. ഇത് നോക്കിയാണ് മിക്കിയാണ് കുടിക്കാരൻ. മിക്കിയേ, അവൾക്ക് നോവടിയാ. മിക്കിക്ക് തത്തമ്മയ്ക്ക് സന്തോഷമാണ്. എൻ്റെ അമ്മ വീഡിയോ ഒക്കെ എടുക്കുന്നെങ്കിൽ എല്ലാവരും കാണട്ടെ അമ്മ, ഇവന് ചെയ്യുമെങ്കിലും വന്ന് ഇവൻ പോയി മാറട്ടെന്നാണ് തത്തമ്മ പറയുന്നത്. മിക്കിയുണ്ടോ ഒന്നും അറിയുന്നില്ല, കയറി കിടന്ന് അങ്ങ് സുഖമായിട്ട് ഒന്നും അറിയാത്ത പോലെ കിടന്ന് കൊച്ചിന് പാല് കൊച്ചിന്, കുഞ്ഞു വാവ പാല് കൊച്ചിനേ. എന്ത് ചെയ്യാൻ പറ്റും ഈ കുഞ്ഞിനെ? നമുക്കിപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? മിക്കി, മിക്കിസേ, തടിയനും കണ്ട നീണ്ടു കിടക്കുന്ന കണ്ട തടിയൻ. മിക്കി, മിക്കിസേ, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ കിടന്ന് കുടിക്കട്ടെ. ഞാൻ ഉപദ്രവിക്കുന്നു, ഉപദ്രവിക്കുന്നല്ല, എടുത്ത് മാറ്റുന്നില്ല, കുടിക്കട്ടെ, ഇഷ്ടമുള്ള അത്രയും കുടിക്കട്ടെ, പാവം. ഓ കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വേറെ പാല് തപ്പോ നോക്കിയാണ്. മിക്കിയുടെ പണി കണ്ടോ? മിക്കിയെ നോക്ക്. മിക്കിയേ, മിക്കി ഒന്നും അമ്മ ഇവിടെ വന്നിരിക്കുന്ന കാര്യമൊന്നും മിക്കി അറിയുന്നതും കൂടിയില്ല. ഇഷ്ടപ്പെട്ടോ? നോക്കിയേ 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 മിക്കി. കൂ shame shame puppy shame Mickey, puppy shame Mickey, Mickey puppy ഷെയിമടാ. തത്തയെ കാണാനില്ല. അവിടെ ഒരു ചെടിച്ചട്ടി മറിച്ചിട്ട് അതിൻ്റെ അകത്ത് കയറി കിടക്കാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.